ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളുമായിട്ട് നിങ്ങളുടെ സ്വീകരണ മുറികളിൽ എത്താൻ കഴിയുന്നത് എത്ര വലിയ ഭാഗ്യമാണ്. ഏതെല്ലാം സ്ഥലങ്ങളിൽ വെച്ച്, എയർപോർട്ടിൽ വെച്ച്, റെയിൽവേ സ്റ്റേഷനിലൊക്കെ വെച്ച് ആൾക്കാർ ഓടി വന്നിട്ട്, ബ്രദറെ, ഷാലോം ടി വിയിൽ കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന ആളാ കേട്ടോ എന്ന് പറയുമ്പം ഒരു കുടുംബത്തിൽ ഒരുമിച്ച് ആയിരിക്കുന്ന ആ ഒരു സന്തോഷമാണ്. എത്ര പേരാണ് ഇൻ്റർനെറ്റിലൂടെ, പ്രത്യേകിച്ച് ഷാലോം ടി വിയിലൂടെ ഈ ശുശ്രൂഷകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. കഴിഞ്ഞയിടയ്ക്ക് ഒരാൾ എന്നെ കാണാൻ വന്നപ്പം വ്യാഴ ബുധനാഴ്ചകളിൽ നടക്കുന്ന ശുശ്രൂഷകളുടെ നോട്ട് ഒരു ഡയറിയിൽ എഴുതിയിട്ട് ഒരു വലിയ ഡയറി നിറച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് എന്നെ കാണിച്ച് എനിക്ക് എത്ര സന്തോഷമായെന്നറിയാമോ. ഞങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് തരാൻ കഴിയുന്ന ഏറ്റവും വലിയ സന്തോഷം അതാണ്. അത് അത് പറഞ്ഞറിയിക്കാൻ വലിയാത്ത വലിയ സന്തോഷമാണ്. മറ്റൊരു വീട്ടമ്മ എന്നോട് ഒരിക്കൽ പറയുകയായിരുന്നു, അതിനുവേണ്ടി കാത്തിരിക്കുക ഞങ്ങൾ കുടുംബമായി പിടിച്ചു നിൽക്കുന്നത് ആ വചന കേൾവിയിൽ മാത്രമാണ്. എന്ത് സന്തോഷമല്ലേ. ഒരുപക്ഷെ നേരിട്ടൊന്നും കാണാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ കൂടെ ഇങ്ങനെ ഈ ടെലിവിഷൻ മാധ്യമത്തിലൂടെ ഇൻ്റർനെറ്റിലൂടെയൊക്കെ ഇങ്ങനെ കേൾക്കാനും കാണാനും അടുത്തറിയാനും ഒക്കെ സംസാരിക്കാനൊക്കെ പറ്റുന്നത് എത്ര വലിയ സന്തോഷമാണ്. നമ്മളടുത്ത് ഇടപെടുമ്പോൾ നമുക്ക് നമ്മളെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. സംഭവങ്ങളെ പറ്റിയോ സാഹചര്യങ്ങളെ പറ്റിയോ അവിടെ നടന്നോ ഇവിടെ നടന്നോ എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇല്ല. അതൊന്നും പറയാൻ സമയമില്ല. കാരണം അതിനൊന്നിനും നമുക്ക് ജീവൻ നൽകാൻ പറ്റില്ല. നമ്മെ ജീവിപ്പിക്കുന്ന ദൈവത്തിൻ്റെ വചനം മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ സംഭവങ്ങളോ സാഹചര്യങ്ങളോ കഥകളോ ഒന്നും പറയാൻ പെട്ടെന്ന് ഈ ദൈവവചനത്തിലേക്ക് പോകുന്നത്. കാരണം ദൈവത്തിൻ്റെ വചനത്തിനാണ് ജീവിപ്പിക്കാൻ ശക്തിയുള്ളത്. ദൈവവചനം എന്ന് പറഞ്ഞാൽ അവിടുന്ന് തന്നെയാണ് അല്ലേ? ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലെ സർപ്പം ഹവ്വ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഇത് ഉൽപ്പത്തിയിലെ അതേ ചിത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ബൈബിളിൻ്റെ തുടക്കത്തിലും ഒടുക്കത്തിലും നടുക്കും എല്ലാം കാണുന്നത് ഈ മൂന്ന് രംഗങ്ങളാണ്. ഏതെന്നറിയാമോ? ഒന്ന് സർപ്പമാണ്, ചതിക്കാനൊരു സർപ്പം. രണ്ട്, ചതിയിൽ വീഴുന്ന ഒരു ഹവ്വ. മൂന്ന്, ചതിയിൽ വീഴുന്ന ഹവ്വായെ രക്ഷിക്കാനായിട്ട് സർപ്പത്തിൻ്റെ തല തകർക്കാനായിട്ട് വരുന്ന കർത്താവ്. ഇത് മൂന്നുമാണ് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ബൈബിളിൻ്റെ ആകത്തുക. ചതിക്കുന്ന സർപ്പം, സർപ്പത്തിൻ്റെ ചതിയിൽ നിന്ന് ചതിയിൽ വീഴുന്ന ഹവ്വ, പഴയ ഹവ്വ. പഴയ ഹവ്വ എന്ന് പറയുമ്പോൾ ഞാൻ ആ ഹവ്വയിൽ ഉൾപ്പെടുകയാണ്. എപ്പോഴും ചതിക്കപ്പെടുകയാണ്, ചതിയിൽ വീഴുകയാണ്. മൂന്നാമത്തേത് സർപ്പത്തിൻ്റെ ചതിയിൽ നിന്ന് രക്ഷിക്കുവാനായി സർപ്പത്തെ തന്നെ ഉന്മൂലനാശം ചെയ്യുന്ന, സർപ്പത്തിൻ്റെ ഘാതകനായിട്ട് വരുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവിടെയാണ് നമ്മൾ ഈ മൂന്ന് തിരിച്ചറിവിലേക്ക് വരുന്നത്. ഇവിടെ ഈ വചനത്തിലും നമ്മൾ ഈ കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാമത്തെ അധ്യായത്തിലാണല്ലോ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഇത് തന്നെയാണ് നമ്മൾ വായിച്ചതെന്ന് മറക്കരുത്. നാലാമത്തെ വചനം എന്തെന്നാൽ, നോക്കൂ, മൂന്നാമത്തെ വചനമാണ്, എന്തെന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യവും വിശുദ്ധിയിൽ നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടും, ഞാൻ ഭയപ്പെടുന്നു. പൗലോസ് എന്ന വിവാഹ നിശ്ചയം ചെയ്ത മകളുടെ അപ്പൻ അല്ലെങ്കിൽ ഭാര്യയുടെ അപ്പൻ എന്ന തരത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. വിവാഹം കഴിപ്പിച്ചു കൊടുക്കുകയാണ് കർത്താവുമായിട്ട്. എന്നാൽ വിവാഹം കഴിപ്പിച്ചു കൊടുത്ത ആത്മമണവാളനിൽ നിന്ന് ആത്മമണവാളനിൽ നിന്ന് ശ്രദ്ധയും ചിന്തയും മാറിപ്പോവുകയാണ് ഈ ഭാര്യയുടെ അല്ലെങ്കിൽ ഈ കന്യകയുടെ. അപ്പോൾ അത് വളരെ അപകടകരമായ ഒരു അവസ്ഥയായിട്ട് കാണുകയാണ്. എങ്ങനെയാണ് പൗലോസ് ശ്ലീഹയ്ക്ക് മനസ്സിലാകുന്നത്? അതായത് ക്രിസ്തുവിൽ നിന്ന് ഈ കന്യകയാകുന്ന ഞാൻ മാറിപ്പോയി എന്ന് എങ്ങനെയാണ് ക്രിസ്തു മനസ്സിലാകുന്നത്? നാലാമത്തെ വാക്യത്തിൽ എന്തെന്നാൽ അത് വിശദീകരിക്കുകയാണ്. എങ്ങനെയാണ് നമ്മുടെ ചിന്തകൾ ക്രിസ്തുവിൽ നിന്ന് മാറിപ്പോയി എന്ന് പൗലോസ് ശ്ലീഹയ്ക്ക് മനസ്സിലാകുന്നത്? എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചിട്ടില്ലാത്ത മറ്റൊരേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലാത്ത മറ്റൊരാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടിട്ടില്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങളോട് നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങ് കീഴടങ്ങുകയായിരിക്കും കീഴടങ്ങുകയായിരിക്കും ചെയ്യുക. അപ്പോൾ ഇത് പൗലോസ് ശ്ലീഹ പറയുകയാണ്, മറ്റൊരു മറ്റൊരു സുവിശേഷം, മറ്റൊരേശു, മറ്റൊരു സുവിശേഷം. ഞങ്ങൾ പ്രസംഗിച്ചിട്ടില്ല, എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചിട്ടില്ലാത്ത മറ്റൊരേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലാത്ത മറ്റൊരാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടിട്ടില്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കേൾക്കുകയോ ചെയ്താൽ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക. മറ്റൊരേശു, മറ്റൊരു സുവിശേഷം, മറ്റൊരാത്മാവ്. ഭർത്താവ് ഇവിടെ നിൽക്കുന്നു, ഭർത്താവിനെ പോലെ തന്നെ വേറൊരാളിവിടെ നിൽക്കുന്നു. ഭർത്താവിലും ആത്മാവുണ്ട്, യേശു, ആത്മാവ്, സുവിശേഷം. എന്നാൽ ഭർത്താവല്ലാത്ത, ക്രിസ്തു അല്ലാത്ത, ക്രിസ്തു ഇല്ലാത്ത മറ്റൊരാത്മാവ്, മറ്റൊരു സുവിശേഷം, മറ്റൊരു യേശു.
അപ്പൊ ഈ മറ്റൊരാളുടെ കൂടെ വിവാഹ നിശ്ചയം ചെയ്ത ഭാര്യ പോവുകയാണ് അറിയാതെ. മനസ്സിലായി എൻ്റെ അവസ്ഥ? ഭർത്താവ് മാറിപ്പോവുകയാണ്. ഇയാളുമായിട്ടാണ് വിവാഹ നിശ്ചയം നടത്തിയത്. ഇദ്ദേഹത്തിൻ്റെ സുവിശേഷമാണ് കേട്ടത്, ഇദ്ദേഹത്തിൻ്റെ ആത്മാവിനെയാണ് സ്വീകരിച്ചത്, ഇദ്ദേഹത്തെയാണ് കണ്ടത്. ക്രിസ്തുവിനെ കണ്ടു, ക്രിസ്തുവിൻ്റെ ആത്മാവിനെ സ്വീകരിച്ചു, ക്രിസ്തുവിൻ്റെ സുവിശേഷം സ്വീകരിച്ചു. ഇദ്ദേഹത്തിൻ്റെ കൂടെയാണ് ജീവിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോൾ മറ്റൊരാൾ വേറൊന്നിനെ പ്രസൻറ്റ് ചെയ്യുകയാണ്. അത് വേറൊരു സുവിശേഷം, വേറൊരാത്മാവ്, വേറൊരു യേശു. ഉടനെ ഈ വ്യത്യാസം തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇതാണ് അതെന്ന് നിരൂപിച്ച് അതിൻ്റെ കൂടെ പോവുകയാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, രണ്ടും ഒരുപോലിരിക്കുന്നു. യേശു, സുവിശേഷം, ആത്മാവ്, ഇത് മൂന്നുമാണ് ക്രിസ്തുവിൽ നമ്മൾ കണ്ടത്. പക്ഷേ ഇത് മൂന്നും ഇപ്പുറത്ത് വരികയാണ്. മറ്റൊരു യേശു, മറ്റൊരു സുവിശേഷം, മറ്റൊരാത്മാവ്. ഉടനെ എന്ത് ചെയ്യാണ്? ഇത് കേട്ട ഉടനെ, കണ്ട ഉടനെ ഇതിനെ സ്വീകരിക്കുകയാണ്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, എങ്ങനെ ഇതിന് പറ്റുന്നു? നിങ്ങൾക്കെങ്ങനെ ഇത് കഴിയുന്നു? നിങ്ങൾക്കെങ്ങനെ ഇത് സാധ്യമാകുന്നു? കാരണം നിങ്ങൾ സ്വീകരിച്ചത് ഈ യേശുവിനെയാണ്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് മറ്റൊന്നാണ്. അപ്പൊ ഈ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിൽ ഹൃദയം അകന്നു പോവുകയാണ്. ആളവിടെയുണ്ട്, പക്ഷെ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, മൈൻഡ് മാപ്പ് ചെയ്തിരിക്കുകയാണ്. ആളവിടെ ഇങ്ങനെ ഇങ്ങോട്ട് വലിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് വലിക്കുമ്പോൾ ഇങ്ങനെ പോവുകയാണ്. ഇതൊരു വല്ലാത്ത അവസ്ഥയാണല്ലേ? പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഇത് സർപ്പത്തിൻ്റെ ചതിയാണ്, സർപ്പത്തിൻ്റെ ചതിയാണ്. യഥാർത്ഥ സ്നേഹത്തിൽ നിന്ന് അകറ്റുകയാണ്. ശരീരം അകലുന്നില്ല, ശരീരം അവിടെ തന്നെയുണ്ട്, പക്ഷെ മനസ്സകലുകയാണ്. മറ്റൊരു സുവിശേഷം, മറ്റൊരാത്മാവ്, വേണ്ട, മറ്റൊരു യേശു. അപ്പൊ യേശുവിൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്തത് ഉണ്ട് എന്ന് പറയുകയാണ്. കർത്താവിലാണ്. ഇത് താഴേക്ക് വിശദീകരിക്കുന്നുണ്ട്. ഇനി അത് പറയുമ്പോൾ നിങ്ങൾ ഈ അധ്യായം പഠിക്കാൻ എന്നോടൊപ്പം ഉണ്ടെങ്കിൽ ആ താഴേക്ക് വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇത് കണ്ടന്റായിട്ട് ഇതിൻ്റെ തിയറി വിശദീകരിക്കുകയാണ്. മറ്റൊരു യേശു, മറ്റൊരാത്മാവ്, മറ്റൊരു സുവിശേഷം. വേറൊരു യേശു, വേറൊരാത്മാവ്, വേറൊരു സുവിശേഷം.
അതും സുവിശേഷം തന്നെയാണ്. സുവിശേഷം എന്ന പേരിൽ തന്നെയാണ് അതും വിറ്റഴിക്കപ്പെടുന്നത്. അത് സുവിശേഷം എന്ന പേരിൽ തന്നെയാണ് പ്രചരിക്കപ്പെടുന്നത്. അത് യേശു എന്ന പേരിൽ തന്നെയാണ് പ്രചരിക്കപ്പെടുന്നത്. പക്ഷെ ഒറിജിനൽ അല്ല. ഈ കള്ളനോട്ടും നല്ല നോട്ടും തിരിച്ചറിയുക വലിയ ബുദ്ധിമുട്ടാണ്. കാരണം കള്ളനോട്ടിൽ നല്ല നോട്ടിൻ്റെ എല്ലാം ഉണ്ട്. പണ്ടാരോടോ പറഞ്ഞ പോലെ ഗാന്ധിജിയുടെ കണ്ണാടി നോട്ടിങ്ങനെ ചുരുട്ടുമ്പോൾ പൊട്ടുന്നെങ്കിൽ നല്ല നോട്ടും, പൊട്ടുന്നില്ല എങ്കിൽ, ഉടയുന്നില്ല എങ്കിൽ അത് ചീത്ത നോട്ടും, അങ്ങനെയൊന്നും തിരിച്ചറിയാൻ കഴിയുകയില്ല. അതെല്ലാം വിഡ്ഢിത്തരങ്ങളാണ്. നോക്കൂ, നല്ല നോട്ട് എങ്ങനെയോ അങ്ങനെ തന്നെയാണ് കള്ളനോട്ട്. അതുകൊണ്ടാണ് കള്ള കള്ളനോട്ടിന് പ്രചാരമുള്ളത്. കള്ളനോട്ടിൽ എന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ട് എങ്കിൽ ആ കള്ളനോട്ട് കള്ളനോട്ടായി പ്രചരിക്കപ്പെടുകയില്ല. സാധാരണക്കാരന് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയുകയില്ല ഏതാണ് കള്ളനോട്ട് ഏതാണ് നല്ല നോട്ട്. അങ്ങനെയാണത് പ്രചരിക്കപ്പെടുന്നത്. അത് അതുപോലെ തന്നെയാണിത്. സുവിശേഷവുമുണ്ട്, മറ്റൊരു സുവിശേഷമുണ്ട്. ആത്മാവുമുണ്ട്, വേറൊരാത്മാവുമുണ്ട്. യേശുവുണ്ട്, വേറൊരു യേശുവുമുണ്ട്. ഹല്ലേലൂയ. പേരൊന്നു തന്നെയാണ്. സുവിശേഷത്തിൻ്റെ പേര് സുവിശേഷം തന്നെ, യേശുവിൻ്റെ പേര് യേശുവും തന്നെ, ആത്മാവിൻ്റെ പേര് ആത്മാവും തന്നെയാണ്. പക്ഷെ ഒന്നല്ല മറ്റൊന്ന്. ഇത് വേറെയാണ്. മറ്റൊരു യേശു, മറ്റൊരാത്മാവ്, മറ്റൊരു സുവിശേഷം. വേറൊരു യേശു, വേറൊരാത്മാവ്, വേറൊരു സുവിശേഷം. എങ്ങനെയാ ഇത് മനസ്സിലാകുന്നത്? എങ്ങനെയാ ഇത് മനസ്സിലാകുന്നത്? വാ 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 വാ, ശ്രദ്ധിച്ചു കേൾക്ക്, ശ്രദ്ധിച്ചു കേൾക്ക്. എങ്ങനെയാ ഇത് മനസ്സിലാകുന്നേ? പൗലോസ് പറയുകയാണ്, ഇത് ചതിയാണ്. എന്തിൻ്റെ ചതിയാണ്? സർപ്പത്തിൻ്റെ ചതിയാണ്. എന്തിനാ ചതിക്കുന്നത്? സർപ്പ ഹവ്വായ ഉപായത്താൽ ചതിച്ച പോലെ ചതിക്കുകയാണ്. എന്തിനാണ്? ക്രിസ്തുവിൽ നിന്ന് നമ്മെ അകറ്റണം. കാരണം യഥാർത്ഥ സുവിശേഷം വിശ്വസിക്കുന്ന നിങ്ങളെ ബന്ധിക്കാൻ ഒരു ശക്തിക്കും പറ്റില്ല. യഥാർത്ഥ ആത്മാവിനെ സ്വീകരിച്ച നിങ്ങളെ തളർത്താനും തകർക്കാനും ഒരു ശക്തിക്കും പറ്റില്ല. യഥാർത്ഥ യേശുവിനെ വിശ്വസിക്കുന്ന നിങ്ങളെ ഉടച്ചു കളയാൻ ഒരു ശക്തിക്കും പറ്റുകയില്ല. അപ്പോൾ യേശുവിൽ വിശ്വസിക്കുമ്പോൾ തന്നെ നിങ്ങളോട് പറയുകയാണ്, യേശുവിൽ വിശ്വസിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ തഴക്കദോഷങ്ങൾ ഇപ്പോഴും ഉണ്ട്. യേശുവിൽ വിശ്വസിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോഴും പാരമ്പര്യമായ ചില ശാപങ്ങൾ വീട്ടിലുണ്ട്. യേശുവിൽ വിശ്വസിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ചില ആഭിചാരത്തിൻ്റെ ദോഷങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് വേറൊരു യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പോകാൻ കഴിയുള്ളൂ. അവിടുന്ന് മരത്തിന്മേൽ തൂങ്ങപ്പെട്ടത് നമ്മുടെ ശാപം മാറാനാന്ന് ഗലാത്തിയിൽ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. മരത്തിന്മേൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കെ നമുക്ക് വേണ്ടി ശാപമായി തീരാനാണ് അവിടുന്ന് മരത്തിൽ തൂങ്ങിയത്. നോക്കൂ, ഞാൻ ആ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ഗലാത്തി ഒന്ന് എടുക്കൂ. ഗലാത്തി ലേഖനം, കൊരിന്തോസ് കഴിഞ്ഞ ഉടനെ ഗലാത്തി കിട്ടും. മൂന്നാം അധ്യായം ഒന്ന് എടുക്കൂ. ഈ വചനം ഒന്ന് ശ്രദ്ധിക്കൂ. ഹല്ലേലൂയ. ഈ വചനം പതിമൂന്നാമത്തെ വചനമാണ്.
ക്രിസ്തു നമ്മെ പ്രതി ശപിക്കും. ഗലാത്തി മൂന്ന് പതിമൂന്ന്. ആ വാക്യം സ്ക്രീനിൽ കിട്ടും, നിങ്ങളെല്ലാവരും വായിക്കുക. ആ വചനം വളരെ പ്ര ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിന്മേൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു, എഴുതിയിരിക്കുന്നു. കണ്ടോ, മരത്തിന്മേൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്ന് എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തു എന്തായി, എന്ത് ചെയ്തു? മരത്തിന്മേൽ തൂങ്ങി. ഗലാത്തി മൂന്ന് മൂന്ന് പതിമൂന്ന്. അപ്പൊ യഥാർത്ഥ ക്രിസ്തുവിൽ ജീവിക്കുന്നവർക്കിനി എന്തില്ല? ശാപമില്ല. കാരണം അവരുടെ ശാപത്തെ പ്രതിയാണ് ക്രിസ്തു കുരിശിൽ തൂങ്ങിയത്. മര മരമാകുന്ന കുരിശിൽ അവിടുന്ന് തൂങ്ങിയത് എൻ്റെ ശാപം മാറാനാ, നിന്റെ ശാപം മാറാനാ, നമ്മുടെ ശാപം മാറാനാ. എന്നാൽ മറ്റൊരു യേശുവിനെ വിശ്വസിക്കുന്നവർ പറയുകയാണ്, യേശു കുരിശിൽ മരിച്ചു എന്നൊക്കെ ഉള്ളത് സത്യമാണ്, നിന്റെ കൊന്തയുടെ അറ്റത്തും കുരിശുണ്ടെന്നുള്ളതും സത്യമാണ്, പക്ഷെ ശാപമൊന്നും തീർന്നിട്ടില്ല. നമ്മുടെ പ്രായോഗിക ജീവിത സാഹചര്യത്തോട് തച്ച് തട്ടി വെച്ച് നോക്കുമ്പോൾ ശരിയാണ് പറഞ്ഞത്. കാരണം ശാപം തീർന്നതുപോലെ എൻ്റെ സാഹചര്യത്തിൽ തോന്നുന്നില്ല. പല മേഖലകളിലും ശാപം പിന്തുടരുന്ന പോലെ തോന്നും. സ്വാഭാവികമായും വിശ്വസിക്കാൻ എളുപ്പം ഇപ്പോഴും ശാപമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ സത്യം എന്താണ്? മരത്തിന്മേൽ തൂങ്ങുന്നവൻ നമ്മുടെ ശാപം വഹിച്ചു എന്നുള്ളതാണ്. ഹല്ലേലൂയ. അപ്പൊ യാഥാർത്ഥ്യം എന്താണ്? ഞാൻ കാണുകയാണ് പലതും ശപിക്കപ്പെട്ടതുപോലെ എൻ്റെ കൺമുമ്പിൽ നിൽക്കുന്നു. പക്ഷെ സത്യം എന്താണ്? സത്യം യഥാർത്ഥ ക്രിസ്തുവിലാണ്, യഥാർത്ഥ യേശുവിലാണ്. അപ്പൊ ഈ യേശുവിനെ വിട്ടിട്ട് ശാപമുണ്ട് എന്ന വിശ്വാസത്തിലേക്ക് പോകുമ്പോൾ മറ്റൊരു യേശുവിൻ്റെ കീഴിലാകുന്നു. ഏറ്റവും ലളിതമായിട്ട് ഞാനിത് പറയാനായിട്ട് ശ്രമിക്കുകയാണ്. മറ്റൊരു യേശുവിൻ്റെ കീഴിലാകുന്നു. അത് ഒറിജിനൽ യേശു അല്ല, ഒറിജിനൽ ക്രിസ്തു അല്ല, ഒറിജിനൽ സുവിശേഷമല്ല, ഒറിജിനൽ ആത്മാവല്ല, മറ്റൊരാത്മാവാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഇത് വലിയ അപകടകരമായൊരവസ്ഥയാണ്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഭർത്താവ് മാറിപ്പോയ ഒരു ഭാര്യയുടെ അവസ്ഥ. വിവാഹ നിശ്ചയം ചെയ്ത ആളൊരാൾ, വിവാഹം കഴിച്ചത് മറ്റൊരാൾ. എന്നിട്ട് ആ ആളുടെ കൂടെ ആണെന്ന് ചിന്തിച്ച് നിരൂപിച്ച് ഈ ആളുടെ കൂടെ ജീവിക്കുകയാണ്. എന്നിട്ട് ഈ ജീവിതത്തിനിടയിൽ സങ്കടങ്ങൾ വരുമ്പോൾ ചിന്തിക്കുകയാണ്, ഇതല്ലല്ലോ എന്നോട് പറഞ്ഞത്, ഇങ്ങനെയല്ലല്ലോ ഇയാളെക്കുറിച്ച് ലേഖനങ്ങൾ ഞാൻ വായിച്ചത്, ഇങ്ങനെയല്ലല്ലോ ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ വായി യോ മാറിപ്പോയി ഭർത്താവ്, മാറിപ്പോയി നിന്റെ മണവാളൻ. യഥാർത്ഥ മണവാളനെ അല്ല നീ സ്വീകരിച്ചത്, മാറിപ്പോയി അയാൾ. മടങ്ങി വരിക, യഥാർത്ഥ ഭർത്താവിലേക്ക് മടങ്ങി വരിക. അത് കർത്താവാണ്. കർത്താവിലുള്ളത് യഥാർത്ഥ സുവിശേഷമാണ്. കർത്താവിലുള്ളത് യഥാർത്ഥ ആത്മാവാണ്. ക്രിസ്തുവിൻ്റെ ആത്മാവ് സ്വാതന്ത്ര്യത്തിൻ്റെ ആത്മാവാണ്. ഇനിയുള്ളത് അടിമത്തമല്ല.
നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ദാസ്യത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ക്രിസ്തുവിൻ്റെ ആത്മാവിനെ അത്രേ സ്വീകരിച്ചിരിക്കുന്നത്. റോമാലേഖനം വ്യക്തമായിട്ട് പറയുന്നു, ഇനി നിങ്ങൾ ഭയപ്പെടണ്ട. അപ്പൊ നോക്കൂ, ഇപ്പൊ ഈ ഭർത്താവ് എവിടെ ആ ഈ ഭർത്താ ഈ ഭർത്താവിൻ്റെ കൂടെ ജീവിതം തുടങ്ങിയിട്ടും ഇപ്പോഴും ഭയവും ബന്ധനവും രോഗവും നിരാശയും ദുഃഖവും ആണെങ്കിൽ ഓർത്തു കൊള്ളുക, ഭർത്താവ് മാറിപ്പോയി. അയാളല്ലേ ഇയാള്, അദ്ദേഹം അല്ല ഇദ്ദേഹം. ഹല്ലേലൂയ. മറ്റൊരു സുവിശേഷമാണിത്, മറ്റൊരു യേശുവാണിത്, മറ്റൊരാത്മാവാണിത്. രണ്ടും ഒരേ മാർക്കറ്റിലാണ് വിറ്റഴിക്കപ്പെടുന്നത്, രണ്ടും പ്രചരിക്കപ്പെടുന്നത് ഒരേ സ്ഥലത്തൂടെയാണ്. പ്രിയപ്പെട്ടവരെ, അതീവ ഗൗരവമായ ഒരു ഭാഗം. രണ്ടും യൂട്യൂബിൽ അവൈലബിൾ ആണ്, രണ്ടും ടെലിവിഷനിലൂടെ തന്നെ കേൾക്കാം. കേൾക്കുമ്പോൾ ഓർക്കുക, എന്താണോ ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം തരുന്നത്, എന്താണോ നിങ്ങളെ അടിമത്തത്തിലേക്ക് നയിക്കാത്തത്, എന്താണോ നിങ്ങളെ വിശുദ്ധിയിലേക്ക് നയിക്കുന്നത്, എന്താണോ നിങ്ങളെ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നയിക്കുന്നത്, അത് മാത്രമാണ് ക്രിസ്തുവിൽ നിന്നുള്ളത്. നിങ്ങളെ ഭയത്തിലേക്കും അടിമത്തത്തിലേക്കും പാപത്തിലേക്കും നിരാശയിലേക്കും ഭയത്തിലേക്കും നയിക്കുന്നത് ദൈവത്തിൽ നിന്നുള്ളതല്ല. Not from God. അതുപോലെ തോന്നും, അതുപോലെ തോന്നും. കള്ളനോട്ടടിക്കാരൻ വളരെ തന്ത്രപരമായി ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. നന്നായി പഠിച്ചിട്ടാണ് അവൻ ഈ പണിക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഏത് മാർക്കറ്റിലും വിറ്റഴിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇതുള്ളത്. ഓൺലി എക്സ്പാർട്ട് എക്സ്പാർട്ടായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ അതാണ് അതാണ് ഇതെന്നും ഇതാണ് അതെന്നും സംശയിച്ചു പോവുകയും അതിന് പകരം ഇത് സ്വീകരിക്കുകയും ഇതിന് പകരം അത് സ്വീകരിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. മടങ്ങി വരൂ ഈശോയേ. ഹല്ലേലൂയ. മറ്റൊരു സുവിശേഷം, വേറൊരാളാ, നമ്മുടെ കർത്താവല്ല, നമ്മുടെ കർത്താവല്ല. ഹല്ലേലൂയ. നമ്മുടെ കർത്താവല്ല, നമ്മുടെ കർത്താവിൽ ഇങ്ങനെയല്ല. നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങൾ കാണുമ്പോൾ അസ്വസ്ഥത തോന്നാറുണ്ടോ? ചില ആത്മാവിനെ കാണുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നാറുണ്ടോ? ഇതല്ലല്ലോ, ഓ എനിക്കിതുമായിട്ട് ചേർന്ന് പോകാൻ പറ്റുന്നില്ല, ഇതല്ലല്ലോ, ഇത് ട്രൂ സ്പിരിറ്റ് അല്ലല്ലോ, ഇത് ട്രൂ ഗോസ്പൽ അല്ലല്ലോ. മനുഷ്യനെ കുറ്റബോധത്തിലേക്ക് നയിച്ച് നിരാശയിലേക്ക് നയിച്ച് എല്ലാ കാലത്തും അവനെ പാപത്തിൻ്റെ ബന്ധനത്തിൽ കീഴടക്കി വെക്കുന്നത് യഥാർത്ഥ സുവിശേഷമല്ല. സുവിശേഷം പാപിക്ക് സ്വാതന്ത്ര്യം തരുന്നതാണ്.
പാപമോചനത്തിലേക്ക് അവനെ നയിക്കുന്ന, അനുതാപത്തിലേക്ക്, പശ്ചാത്താപത്തിലേക്ക് നയിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, എന്തോ ഒരു അവസ്ഥയാണിത്. കൊരിന്തോസുകാർക്ക് രണ്ടാം ലേഖനം എഴുതുമ്പോൾ, പതിനൊന്നാം അധ്യായം എഴുതുമ്പോൾ ആ വചനം നാലാം വാക്യം മുതൽ ഒന്ന് വായിക്കാൻ ഞാൻ ശ്രദ്ധിച്ച് കേൾക്കുക. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗം ഒന്ന് ധ്യാനിക്കണേ, ഇത് കഴിഞ്ഞു വിട്ടുകളയരുത്. രണ്ട് കൊരിന്തോസ് പതിനൊന്നാം അധ്യായത്തിൻ്റെ മൂന്ന് മുതൽ, എന്നാൽ നോക്കിക്കേ നോക്കിക്കേ, എനിക്ക് നിങ്ങളോട് ദൈവികമായ അസൂയ തോന്നുന്നത് എന്തെന്നാൽ നിർമ്മലയായ വധുവിനെ അവളുടെ ഭർത്താവിനെന്ന പോലെ നിങ്ങളെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന്. എന്തിന് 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 എന്തിന്? ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന് ക്രിസ്തുവുമായി നിങ്ങളുടെ വിവാഹ നിശ്ചയം ഞാൻ നടത്തി. എന്നാൽ സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യവും വിശുദ്ധിയിൽ നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചിട്ടില്ലാത്ത മറ്റൊരേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ, കണ്ടോ, മറ്റൊരേശുവിനെ പ്രസംഗിക്കുക, മറ്റൊരേശുവിനെ ആരെങ്കിലും വന്ന് നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലാത്ത മറ്റൊരാത്മാവിനെ സ്വീകരിക്കുക നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടിട്ടില്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുമായിരിക്കുക കീഴടങ്ങുകയായിരിക്കും ചെയ്യുക. കീഴടങ്ങുകയാണത്. ഓ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ഇത് അങ്ങേയറ്റം നമുക്ക് തീരുമാനിക്കാം. കർത്താവേ, നമുക്ക് വചനത്തിലൂടെ സുവിശേഷത്തെ അറിയാം, കർത്താവിനെ അറിയാം, കർത്താവിൻ്റെ ആത്മാവിനെ അറിയാം, കർത്താവിൻ്റെ ആത്മാവിലുള്ള സ്വാതന്ത്ര്യം നമുക്കറിയാം. അതിന് വിരുദ്ധമായി വരുന്ന ഒന്നിനെയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് നമുക്ക് വരാം. ഇത് ക്രിസ്തുവിൽ നിന്നുള്ളതാണോ? കർത്താവായ യേശുവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലൂടെ എനിക്ക് ലഭിച്ചതാണോ ഇത്? എന്ത് നേരിടുമ്പോഴും ഒരു ഒരു ചിന്ത തന്നെ വിശ്വസിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ചിന്തിക്കുക, ഇത് ക്രിസ്തുവിൽ നിന്നുള്ളതാണോ? ക്രിസ്തുവിൽ ഇങ്ങനെയാണോ? എന്താ ഇത് ക്രിസ്തുവിൽ നിന്നുള്ളതാണോ? ക്രിസ്തുവിൽ ഇങ്ങനെയാണോ? ശരിക്കും ഇത് കർത്താവിൻ്റേതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കർത്താവിൽ ഇങ്ങനെയല്ല. ഇങ്ങനെ ഈ ഒരു വ്യത്യാസം നമുക്ക് സകലത്തിന് മേലും വരുത്താൻ കഴിയട്ടെ. ഒരു വാക്ക് പറയുന്ന, ഓ ക്രിസ്തുവിലുള്ള വാക്ക് ഇങ്ങനെയല്ല, ക്രിസ്തുവിലുള്ള ചിന്ത ഇങ്ങനെയല്ല, ക്രിസ്തുവിലുള്ള വാക്കുകൾ ഇങ്ങനെയല്ല, ഇത് ഇത് മറ്റൊരു യേശുവാണ്, ഇത് വേറൊരു ആത്മാവാണ്, ഏ ഇത് വേറൊരു ആത്മാവ്, വേറൊരു സുവിശേഷമാണ്, എനിക്കിതുമായിട്ട് ബന്ധപ്പെടാൻ താല്പര്യമില്ല. ഇങ്ങനെ നമുക്ക് വേർതിരിച്ച് കാണാൻ ഉള്ള പക്വതയാണ് പരിശുദ്ധാത്മാവ് പകരുന്നത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിലുള്ളത് സ്വാതന്ത്ര്യമാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിലുള്ളത് പാപക്ഷമയാണ്, ക്രിസ്തുവിലുള്ളത് സൗഖ്യമാണ്, സമാധാനമാണ്, രക്ഷയാണ്, വിടുതലാണ്. സ്വാതന്ത്ര്യത്തിനായിട്ടാണ് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കുന്നത്. സ്വീകരിക്കാം കൃപയുടെ നീർച്ചാലുകളിൽ ഈ സ്വാതന്ത്ര്യം, ഈ ക്രിസ്തുവിലുള്ള നിർമ്മലമായ അവസ്ഥ സ്വീകരിച്ചവരുടെ സാക്ഷ്യങ്ങൾ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതിൻ്റെ ലക്ഷ്യം എന്നാണെന്നറിയോ? നിങ്ങൾക്കിതൊരു സാക്ഷ്യമായി മാറും. അതിൻ്റെ സമയമാണേ, സ്വീകരിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രലോഭനത്തിൽ വീഴാൻ ഞങ്ങളെ സമ്മതിക്കരുത്, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണം. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സർവശക്തനായ ദൈവമേ, ഇന്ന് ഈ നിയോഗം വെച്ച് കർത്താവേ, തങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഗമിച്ചിട്ട് ഒരു വ്യത്യാസവുമില്ല എന്ന് പറഞ്ഞ് ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന അനേകരുണ്ട് കർത്താവേ. ഈ സമയത്ത് അവരറിയട്ടെ, അവർ പിൻപറ്റിയ യഥാർത്ഥ ക്രിസ്തുവിനെ അല്ല, യഥാർത്ഥ ക്രിസ്തുവിൽ ഇങ്ങനെയല്ല, യഥാർത്ഥ ക്രിസ്തു അങ്ങനല്ല. ഈ ഒരു ബോധ്യം കൊണ്ട് ഹൃദയത്തെ, മനസ്സുകളെ, ആത്മാവിനെ നിറയ്ക്കണമേ. എല്ലാ ഉള്ളങ്ങളിലേക്കും പരിശുദ്ധാത്മാവിനെ പകരണമേ. നിർമ്മലമായൊരു മനസ്സിനെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. നിത്യം വാഴും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ജീവന്റെ ഉടമസ്ഥനെ, നന്മയുടെ ആധാരമേ, അങ്ങയെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനെ ധാരാളമായി ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് പകരണമേ. രോഗികൾ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയങ്ങളിലേക്ക് സൗഖ്യത്തിൻ്റെ ശക്തി പകരണമേ. കുടുംബങ്ങൾക്ക് ആശ്വാസം പകരണമേ. പ്രത്യേകിച്ച് കടഭാരത്തിന് നടുവിലായിരിക്കുന്നവർക്ക് വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ഉദ്ധാരണത്തിന്റെ അഭിഷേകം പകരണമേ. കർത്താവായ ക്രിസ്തു വഴി പരിശുദ്ധ അമ്മയോട് ചേർന്ന് സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകളിൽ പതിനൊന്നാം അധ്യായം, കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായത്തിലെ തുടർമാന വിചിന്തനങ്ങളാണ്. അതുകൊണ്ട് അടുത്ത ആഴ്ച മറക്കാതെ എപ്പിസോഡിൽ ജോയിൻ ചെയ്യണം. God bless you.